Okay. Okay.
Oh yeah. Okay. ഓ, എല്ലാവരും കൂടെ ഇങ്ങനെ പൊതിഞ്ഞ എന്ത് പറയാ, വേറൊന്നുമില്ല. കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, കണ്ടല്ലോ. അപ്പം അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അത് വേണ്ട ഇപ്പോൾ. ഓക്കെ, അത് നമുക്ക് കുറച്ച് അങ്ങോട്ട് നിൽക്കാം അല്ലേ? അതല്ലേ അതല്ലേ നല്ലത്. കുറച്ച് അങ്ങോട്ട് നിൽക്കാം.
Rocky.
ഓ my God, बहुत भारी है. ആ ഓക്കെ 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 okay okay. ആ യാ, അതെ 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 അതെ. ആ നല്ല അടിപൊളി ഗെയിമായിരുന്നു. നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? പക്ഷേ എങ്കിൽ ഞാൻ വലിയൊരു ഗെയിമറൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണോ പുറത്ത് അതുപോലെയാണ് അവിടെ നിന്നത്. ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയെ, ഇച്ച കൊണ്ട പോലെല്ലാം തോറ്റുവിട്ട പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയെ, ഉച്ചി മീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലേ. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 6 വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയൊരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളിൻ്റെ ആക്ട് കൊണ്ട്, ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈവയ്ക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും, അതുമല്ല അയാൾക്കും വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ സിനിമയിലെ റോക്കി ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട. Always Rocky going on action. Okay, ഒരുപാട് പറയാനുണ്ട്. ഞാൻ 2-3 ദിവസമായി ഉറങ്ങിയിട്ട് പ്രോപ്പറായിട്ട് ബാക്കി നമുക്ക് അഭിപ്രായങ്ങളുണ്ട്. നിങ്ങൾ ഇത്രയും നേരം വന്ന് കാത്ത് നിന്നതിൽ really thank you so much. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. പിന്നെ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടിന്, അതുപോലെ തന്നെ കേരളത്തിലുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പിന്നെ മിസ്റ്റേക്ക് പറ്റും, മനുഷ്യനാണല്ലോ. മനുഷ്യനാകുമ്പോഴത്തേക്കും മിസ്റ്റേക്ക് പറ്റാത്ത ഇതായിട്ട് അത് നിങ്ങൾ കാണുന്നല്ലോ.
അല്ല, അപ്പൊ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തു എന്ന് പറഞ്ഞത്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ആണിൻ്റെ മീശ രോമത്തിലോ താടി രോമത്തിലോ പിടിച്ച് വലിക്കുക എന്നുള്ളത് അവനെ അപമാനിക്കുന്നതിനല്ല, അവനെ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പൊ നിങ്ങളുടെ അല്ല, അടിക്കേണ്ട അല്ല, അതെ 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 നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക്.
അല്ല, പക്ഷെ പ്രൊവോക്ക് ചെയ്തല്ല, അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അല്ല, അടിക്കാന്ന് പറയുമ്പോഴേ ഇതൊരു ടെമ്പർമെന്റ് കാറ് മാറ്റി, കാറ് മാറ്റി, കാറ്.